ഭഗവാൻ പറഞ്ഞു, പാർത്ഥ, അതിദുർഘടമായിട്ടാണ് നമ്മുടെ ഈ രഥം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുതിരകൾ സാധാരണ കുതിരകളല്ല, ദിവ്യ ദേവലോകത്തെ കുതിരകളാണ്. പക്ഷെ അവർ പോലും തളർന്നിരിക്കുകയാണ്. ഇനിയും ജയദ്രഥന്റെ അടുത്ത് എത്താൻ ഇനിയും ദൂരമുണ്ട്. അതുകൊണ്ട് കുതിരകൾക്ക് വിശ്രാമം വേണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അർജുൻ പറഞ്ഞു, മാധവ, ഞാൻ ഉടൻ തന്നെ ഒരു വഴി ഇവിടെ ഉണ്ടാക്കാം, ഒരു വിശ്രമിക്കാനായിട്ടുള്ള ഒരു വഴി ഇപ്പം സൃഷ്ടിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് രഥവും കൊണ്ട് അങ്ങ് അവിടെ വിശ്രമിക്കൂ, കുതിരകൾക്ക് വിശ്രമം കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ ദേഹത്ത് കുത്തിക്കയറിയിരിക്കുന്ന അസ്ത്രങ്ങളെ മാറ്റുവാനെ ഞാൻ അപ്പോഴത്തേക്കും ഈ യോദ്ധാക്കളെല്ലാം തടയാന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഒരു കൂട്ടം അസ്ത്രങ്ങൾ പട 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 പടാന്ന് അയച്ച് അവരെ കുറെ സൈനികരെ ഓടിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അർജുൻ രഥത്തുനിന്ന് ചാടി താഴെ ഇറങ്ങി എന്നിട്ട് അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ആ സമയം കൊണ്ട് ഭഗവാൻ രഥത്തെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി. അർജുൻ നിമിഷങ്ങൾക്കകം ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക് എത്തി അസ്ത്രങ്ങൾ അയച്ചുകൊണ്ട്. എന്നിട്ട് ഭഗവാൻ കൃഷ്ണ അർജുനോട് പറഞ്ഞു, അർജുന, ഇവർക്ക് വെള്ളം വേണം. ഉടനെ അർജുൻ പറഞ്ഞു, ഇപ്പം തന്നെ റെഡിയാക്കാം ഭഗവാനെ എന്ന് പറഞ്ഞു. ആയിരക്കണക്കിന് ആൾക്കാർ ചുറ്റും ഇങ്ങനെ യുദ്ധം ചെയ്യുന്നതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ ഒരു വരുണാസ്ത്രത്തെ ആവാഹിച്ച് അർജുൻ ഒരു അസ്ത്രം അയച്ചു എന്നുള്ളതാണ്. ഉടൻ തന്നെ അവിടെ വലിയൊരു കുളം തയ്യാറായി എന്നുള്ളതാണ്. ആ കുളത്തില് കുറെ അരയന്നങ്ങൾ, താറാവുകൾ, മീനുകൾ, താമര താമരയെല്ലാം ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നു, ഏ വിരിഞ്ഞു നിൽക്കുന്നു. കുറെ ചുറ്റും അതിന്റെ തീരത്തായിട്ട് കുറെ മുല്ലകളുമുണ്ട്. എന്നിട്ട് നല്ല കണ്ണാടി പോലെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. എന്നിട്ട് അവിടെ അതീവ സുന്ദരമായിട്ടുള്ള തണുത്ത കാറ്റും വീശുന്നുണ്ട്. കുറച്ച് ഋഷിമാർ അവിടെ ഇരുന്ന് തപസ്സും ചെയ്യുന്നുണ്ട്. അതായത് അർജുൻ വരുണാസ്ത്രം കൊണ്ട് ദേവലോകത്തിലെ ഒരു ഗാർഡനെ ഇങ്ങ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തുവല്ലേ. എന്നിട്ട് അടുത്തൊരു ദിവ്യാസ്ത്രം കൊണ്ട് അർജുൻ അവിടെ ഒരു തൊഴുത്ത് പണിഞ്ഞു എന്നുള്ളതാണ് അസ്ത്രങ്ങൾ കൊണ്ട്. ഇത് കണ്ടിട്ട് ഭഗവാൻ ചിരിയോടെ ചിരി. എന്നിട്ട് ഭഗവാൻ ഭേഷ് അർജുൻ ഭേഷ്, ഏ അടിപൊളി എന്നുള്ള രീതിയിൽ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ കുതിരകളെ ആ കുട തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടി. എന്നിട്ട് അവർക്ക് നന്നായിട്ട് വെള്ളം കൊടുത്തു. എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അവർ ആ പുല്ലിന്റെ മുകളിൽ കിടന്നുറങ്ങാൻ തുടങ്ങി. എന്നിട്ട് ഭഗവാൻ ആ സമയം കൊണ്ട് അവരുടെ അസ്ത്രങ്ങളൊക്കെ ഊരിയെടുത്തു. എന്നിട്ട് അവരെ അവരുടെ ദേഹമൊക്കെ ഒന്ന് അമർത്തി കൊടുക്കാൻ തുടങ്ങി ഭഗവാൻ കൃഷ്ണൻ. അസംഖ്യം തേരാളികളെയും കുതിരപ്പടയാളികളെയും ആനപ്പടയാളികളെയും എല്ലാം അർജുൻ യമപുരിയിലേക്ക് അയച്ചു എന്നുള്ളതാണ്. ഇതേ സമയം കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ കുതിരകളെ എല്ലാം നന്നായിട്ട് ഒന്ന് റെഡിയാക്കി. എന്നിട്ട് കുതിരകളൊന്ന് റിലാക്സ്ഡ് ആയപ്പോഴത്തേക്ക് അവർക്ക് വീണ്ടും ഒരു ഊർജം കിട്ടി. എന്നിട്ട് അർജുൻ്റെ അടുത്തേക്ക് രഥം വീണ്ടും ഓടിച്ച് എത്തിച്ചു എന്നുള്ളതാണ്.
ആ എത്തിച്ച ഉടൻ തന്നെ ആ കുളം, പക്ഷികളും എല്ലാം, ഋഷിമാരെല്ലാം അവിടെ നിന്ന് അദൃശ്യമായെന്നുള്ളതാണ്.